ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കാർ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ goodson kattappana. Driving പഠിക്കുന്ന അല്ലെങ്കിൽ ആദ്യമായിട്ട് വാഹനം ഓടിക്കുന്ന, ലൈസൻസ് ഒക്കെ എടുത്തിട്ട് വണ്ടി ഓടിക്കുന്നവരോടൊരു ചോദ്യം: നിങ്ങളിൽ എത്ര പേർക്ക് നിങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ട് ജഡ്ജ്മെൻറ്റ് കോൺഫിഡൻസോടെ ജഡ്ജ് ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് കഴിയുന്നുണ്ട്? നിങ്ങൾക്ക് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നിട്ട് വണ്ടിയുടെ മുൻവശം ജഡ്ജ് ചെയ്യുന്ന സമയത്ത് പേടി വരാറുണ്ടോ? ഞാൻ ജഡ്ജ് ചെയ്യുന്ന മെത്തേഡ് കറക്റ്റാണോ എന്നൊരു സംശയം നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വരാറുണ്ടോ? ഒന്ന്, നിങ്ങൾ ഇതുപോലെ വാഹനം റോഡിൽ ഓടിച്ചു പോകുന്നു. ഓടിച്ചു പോകുന്നതിനിടയിൽ മുന്നിലൊരു വാഹനമുണ്ട്. ആ മുന്നിൽ പോകുന്ന ഒരു വാഹനം സ്ലോ ചെയ്യുകയോ സൈഡിലേക്കൊന്ന് ഒതുക്കി തരികയോ ചെയ്യുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ വണ്ടി ആ മുന്നിൽ കിടക്കുന്ന വാഹനത്തെ ഒന്ന് ഓവർടേക്ക് ചെയ്ത് സ്റ്റിയറിംഗ് ഒന്ന് റൈറ്റ് സൈഡിലേക്കൊക്കെ ഒന്ന് തിരിച്ച് നമുക്ക് കയറണം. ഇങ്ങനെ കയറുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ മുൻവശം ഇടിക്കുവാന്നൊരു പേടിയുണ്ട്. ഇനി മുന്നിൽ അങ്ങനെ ഓടിപ്പോകുന്ന ഒരു വാഹനവുമായിട്ട് നമ്മൾ എത്ര സ്പേസ് ഇട്ടാണ് അവിടെ തിരിഞ്ഞു കയറേണ്ടതെന്ന് പലർക്കും അറിയത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ മുന്നിലായിട്ട് മറ്റൊരു വാഹനം പാർക്ക് ചെയ്ത് കിടപ്പുണ്ടെങ്കിൽ ആ വണ്ടിയെ തട്ടാതെ എങ്ങനെ നമ്മുടെ വണ്ടി ആ പാർക്കിംഗ് സ്പേസിൽ നിന്ന് വെളിയിലേക്ക് എടുക്കണമെന്ന് പലർക്കും അറിയത്തില്ല. അതുകൊണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു ഐഡിയ ലഭിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ ഉദാഹരണ സഹിതം ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഒന്ന് രണ്ട് ഉദാഹരണങ്ങളുണ്ട്, മിസ് ചെയ്യരുത്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയിടുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ എൻ്റെ വാഹനം കിടക്കുന്നത് ഇവിടെ മുന്നിലായിട്ടൊരു പോസ്റ്റുണ്ട്. ഈ പോസ്റ്റ് വെച്ച് തന്നെ ഞാൻ നിങ്ങൾക്കിതിന് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാം. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വാഹനം മുന്നോട്ടെടുത്ത് കഴിഞ്ഞാൽ ഈ പോസ്റ്റിൽ തട്ടുമോ? നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന സമയത്ത് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു ചിന്തയാണ്. അപ്പം ഇതിനു വേണ്ടി ഞാൻ നിങ്ങളൊരു സംഭവം കാണിച്ചു തരാം. അതായത് എൻ്റെ വാഹനം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് നേരെ മുന്നിലേക്ക് എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, പരമാവധി പോസ്റ്റിൻ്റെ അടുത്തോട്ട് എൻ്റെ വാഹനം ഞാനിത് ചേർക്കുകയാണ്. ഓക്കെ, ഇത് പരമാവധി മുന്നോട്ട് ചേർക്കുന്നു. ഓക്കെ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പോസ്റ്റ് എനിക്ക് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് കറക്റ്റായിട്ട് കാണുന്നത് ഇതേ ഈ ഒരു സെൻറ്റർ ഏരിയയിലാണ്. അതായത് ഈ ഡാഷ്ബോർഡിൻ്റെ കറക്റ്റായിട്ടുള്ള നടുക്കത്തെ ഈ ഒരു ഏരിയയിലാണ് ഈ പോസ്റ്റ് എനിക്ക് കാണുന്നത്. അതുപോലെ തന്നെ പോസ്റ്റ് ഒരുപാട് അടുത്തുമാണ് നിൽക്കുന്നത്. ഇതുപോലെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മുടെ വാഹനം ഒരുപാട് ചേർന്നാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു കാരണവശാലും റൈറ്റ് സൈഡ് പിടിച്ച് വാഹനം നിങ്ങൾ എടുക്കരുത്. നമ്മുടെ വണ്ടി കൃത്യമായിട്ടും തട്ടും. അപ്പോൾ അതിന് ഏറ്റവും പ്രധാനമായിട്ട് ഈ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ ഏരിയയിലാണ് ഇത് കാണുന്നത്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്.
എന്നാൽ ഈ പോസ്റ്റ് എന്ന് പറയുന്നത് കുറച്ചും കൂടി ഇങ്ങോട്ട് മാറി ഈ ഒരു ലെവലിലാണ് കാണുന്നതെങ്കിലും അത് അപകടമാണ്, നമ്മുടെ വണ്ടി ഉറപ്പായിട്ട് പിടിക്കും. അപ്പം നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഈ കാണുന്ന പോസ്റ്റ് നമുക്ക് ഈ സെൻറ്റർ ഏരിയയിൽ നിന്ന്, അതായത് ഈ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ ഏരിയയിൽ നിന്ന് ഏകദേശം ഈ ഒരു രീതിയിൽ, അതായത് ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമുക്ക് വാഹനം റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു പിടിച്ച് വണ്ടി എടുത്താൽ പ്രശ്നമില്ല. ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് നിങ്ങൾക്ക് പിടികിട്ടിയോ? ഒരു കാരണവശാലും ഈ ലെവലിൽ കാണുമ്പോൾ നിങ്ങൾ വണ്ടി എടുക്കരുത്. ഇപ്പം ഞാൻ റിവേഴ്സ് ഗിയർ കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം, പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, ഇങ്ങനെ നോക്കുന്ന സമയത്തെല്ലാം ഈ പോസ്റ്റ് എനിക്ക് കാണുന്നത് ഈ ഗ്ലാസ് ഏരിയയുടെ ഇതുണ്ടോ, ഈ സെൻറ്റർ ഭാഗത്താണ് പോസ്റ്റ് കാണുന്നത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. അതായത് ഇപ്പം ഞാൻ നേരെ ബാക്ക് സൈഡിലേക്ക് വാഹനം പുറകിലേക്ക് എടുക്കുന്നു. ഇപ്പോൾ എടുത്തു വരുന്ന സമയത്ത് എനിക്ക് ആ പോസ്റ്റിൻ്റെ എൻഡ് ഭാഗം, അതായത് അടിഭാഗം എനിക്ക് പൂർണ്ണമായിട്ട് കാണാം. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന സമയത്ത് അടിഭാഗം എനിക്ക് പൂർണ്ണമായിട്ട് കാണാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഉള്ളതിലുള്ള ഒരു സേഫായിട്ടുള്ള ഡിസ്റ്റൻസാണ്. നമ്മൾ മുന്നിലൊരു പോസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഇപ്പോൾ ചുമ്മാ ജസ്റ്റ് ഒറ്റ റൗണ്ട് സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് പിടിച്ച് വാഹനം അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഒരു കാരണവശാലും ആ പോസ്റ്റെ തട്ടാതെ തന്നെ നമുക്ക് നേരത്തെ മാറി തുടങ്ങാനായിട്ട് കഴിയും. വീണ്ടും ഞാനിത് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് വണ്ടി നേരെ കുറച്ചും കൂടെ മുന്നിലേക്ക് എടുക്കുകയാണ്. ഇപ്പോൾ എനിക്ക് പോസ്റ്റിൻ്റെ അടിഭാഗം കാണാം. ഇനി ഞാൻ ഇതേ കുറച്ചും കൂടെ മുന്നോട്ടെടുത്തു. ഇപ്പോൾ ഈ നമ്മുടെ പോസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നമ്മൾ മുന്നോട്ട് കയറാതെ നമുക്ക് ആ മുന്നിൽ കാണുന്ന പോസ്റ്റിൻ്റെ അടിഭാഗമൊക്കെ എനിക്കിപ്പം മറഞ്ഞു. ഇതും ശരിക്കും പറഞ്ഞാൽ ഉള്ളതിലുള്ള സേഫായിട്ടുള്ള ഡിസ്റ്റൻസാണ്. എനിക്ക് നിശ്ചിത ഒരു സ്പേസ് ഉണ്ടെന്ന് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്നുണ്ട്, ഒരുപാട് ചേരുന്നില്ല എന്ന് കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷനിലാണ് നിങ്ങൾ വാഹനമായിട്ട് വന്ന് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, അതായത് കുറച്ച് നിങ്ങൾ അടുത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, പൂർണ്ണമായിട്ടും സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു പിടിക്കുക. ഇതുപോലെ പൂർണ്ണമായിട്ട് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു പിടിക്കുക. എന്നിട്ട് ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് ഞാനിത് ഇവിടെ ഒരു സ്റ്റിക്കർ കൊടുക്കുകയാണ്. ഞാൻ ഈ സ്റ്റിക്കർ കൊടുത്ത് വീഡിയോ നിങ്ങളെ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ ഇത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്ന് വ്യക്തമാകാനായിട്ടാണത് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ നോക്കുക, ഈ ഒരു ഭാഗത്ത് സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഞാൻ റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുന്നു. ഒരു നിശ്ചിത സ്പേസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പതിയെ ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് എൻ്റെ വണ്ടി ഇങ്ങോട്ട് എടുക്കുകയാണ്. എടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾ നോക്കുക, ഈ പോസ്റ്റിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് മാറി തുടങ്ങി. ഇപ്പോൾ ഇതുണ്ട്, ഈ പോസ്റ്റ് എനിക്ക് ഏകദേശം കാണുന്നത് ഈ ഒരു ഏരിയയിലാണ്, നടുക്കൂന്ന് മാറി ഈ ഏരിയയിലാണ്. ഇപ്പം ഞാൻ സേഫായിട്ടുള്ളൊരു സ്പേസിലേക്ക് എൻ്റെ വണ്ടിയുടെ ഇടത് സൈഡ് മാറിയിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ വലത് പിടിച്ച സ്റ്റിയറിങ്ങിനെ ഇതേ ഒരു അര റൗണ്ട് ഇടത് സൈഡിലേക്ക് പിടിക്കുന്നു. വീണ്ടും ഞാൻ ഒരു റൗണ്ടും കൂടെ ഇടത് സൈഡിലേക്ക് തിരിച്ചു. അതായത് ഒന്നര റൗണ്ട് ഞാൻ ഇടത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു. അതായത് പൂർണ്ണമായിട്ട് ഒടിഞ്ഞു കിടന്ന വലത് സൈഡിലേക്ക് തിരിഞ്ഞ് കിടന്ന ടയറിനെ ഒന്നര റൗണ്ട് ഇടത് സൈഡിലേക്ക് പിടിച്ചപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ സ്ട്രെയിറ്റ് ആയി. ഇത് നിങ്ങൾ ഓർത്തോണം. പതിയെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, ഈ സൈഡിലുള്ള പോസ്റ്റുമായിട്ട് നമ്മളിതുകൊണ്ടോ ഡിസ്റ്റൻസ് ഇട്ട് കണ്ടോ. എന്നാൽ നമ്മൾ ചെറിയൊരു ഒന്ന് ചേർന്ന് പോകണം ആ ഒരു അവസ്ഥയിലും എന്നാൽ ഡിസ്റ്റൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഡിസ്റ്റൻസ് ഇട്ടാണ് ഡ്രൈവ് ചെയ്ത് വന്നേക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇത് കുറച്ചും കൂടെ വ്യക്തമാകാനായിട്ട് ഞാനിവിടെ മുന്നിലായിട്ട് എൻ്റെ ഒരു വണ്ടി പാർക്ക് ചെയ്ത് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങളെ കുറച്ചും കൂടെ കാണിച്ചു തരാം. അതായത് ഇപ്പം ഞാൻ ഇങ്ങനെ വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് എനിക്കിതുപോലെ നമുക്ക് ആർക്കാണെങ്കിലും വാഹനം ഇതുപോലെ ഓടിച്ചു വരുമ്പോൾ ഇതുപോലെ സൈഡൊക്കെ ചേർത്ത് മുന്നിലൊരു വണ്ടി ഉണ്ടായിരിക്കും, അതിനോട് ചേർത്ത് നമ്മുടെ വണ്ടി ഇതുപോലെ നമുക്ക് പാർക്ക് ചെയ്തിടേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഇപ്പം നിങ്ങൾ നോക്കുക, ഇതുപോലെ പാർക്ക് ചെയ്തിട്ടേക്കാണ്. ഇപ്പം എനിക്ക് മുന്നിൽ കിടക്കുന്ന വാഹനം എന്ന് പറയുന്നത് എനിക്ക് ആ വണ്ടിയുടെ പൂർണ്ണമായിട്ട് ആ ഫ്രണ്ട് വശം എനിക്ക് മറഞ്ഞു നിൽക്കുന്ന ഒരു പരുവത്തിനാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ഇവിടുന്ന് വാഹനം എടുത്തു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി തട്ടാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട്. ഇതെനിക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുന്ന സമയത്താണ് അതങ്ങനെ തോന്നുന്നത്. എന്നാൽ ക്യാമറയിലൂടെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ഒരു കുറച്ചും കൂടെ നല്ല വ്യൂ ആയിട്ടായിരിക്കും ലഭിക്കുന്നത്. പക്ഷേ എനിക്ക് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് വണ്ടിയുടെ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റോ ഒന്നും എനിക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ വാഹനത്തിന് മുന്നിലായിട്ട് ഇതുപോലെ ഒരു വാഹനം ഉണ്ടെന്ന് സങ്കല്പിക്കുക. അപ്പം നിങ്ങൾ എവിടെ തിരിഞ്ഞു തുടങ്ങണം, എങ്ങനെ നിങ്ങൾക്ക് വാഹനത്തെ തട്ടാതെ എടുക്കണമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ വീണ്ടും റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. നിങ്ങൾക്കിത് വളരെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാകാനാണ് ഇത് വീണ്ടും ഒരു എക്സാമ്പിൾ സഹിതം ഒരു വണ്ടി സഹിതമായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നത്. പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ എൻ്റെ വാഹനം ഇതേ നേരെ ബാക്ക് സൈഡിലേക്ക് എടുക്കുന്നു. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, മുന്നിൽ കിടക്കുന്ന വാഹനത്തിൻ്റെ എനിക്കിപ്പോൾ ഏകദേശം കാണാൻ കഴിയുന്നത് ബമ്പറാണ്. അതായത് ആ ഹെഡ്ലൈറ്റ് രണ്ടും എനിക്ക് കാണാം. അതുപോലെ തന്നെ എനിക്ക് വലത് സൈഡിലെ ബമ്പർ നന്നായിട്ട് കാണാം, ഇടത് സൈഡിലെ ബമ്പർ അത്രയും കാണില്ല. അതായത് ഇടത് സൈഡിലേക്ക് വരുന്ന ഏരിയ ആ ഒരു ഭാഗം അത്രയും കാണില്ല. പക്ഷേ ഇങ്ങനെ എനിക്ക് വലത് സൈഡിലെ ബമ്പർ കാണാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്പേസിൽ മുന്നിലൊരു വാഹനം കിടപ്പുണ്ടെങ്കിൽ നമ്മളിതുപോലെ പാർക്ക് ചെയ്തിട്ട് കിടക്കുകയാണ്, ഒരു വണ്ടി കിടക്കുകയാണ് നമ്മുടെ വണ്ടിയുടെ മുന്നിൽ. ഈ ഒരു ഗ്യാപ്പിലുണ്ടെങ്കിൽ നമുക്ക് വാഹനം മുന്നോട്ടെടുത്ത് പോയി കഴിഞ്ഞാൽ വണ്ടി തട്ടത്തില്ല. അപ്പോൾ അതിനും നിങ്ങൾ ചെയ്യേണ്ടത് ഈ സ്റ്റിക്കർ നോക്കുക. ഈ സ്റ്റിക്കറിൻ്റെ ഉള്ളിലായിട്ടാണ് ഇപ്പോൾ എനിക്ക് ഈ മാരുതി 800 കിടക്കുന്നത്. അതായത് ഈ സ്റ്റിക്കറിൻ്റെ ഉൾവശത്താണ് ഈ മാരുതി 800 കിടക്കുന്നത്. അപ്പോൾ ഞാൻ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും എൻ്റെ വണ്ടി ഇടിക്കും. അപ്പോൾ ഈ മാരുതി 800 ഈ സ്റ്റിക്കറിൻ്റെ പുറത്ത് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ ആണ് ലെഫ്റ്റ് ഏരിയ എന്ന് പറയുന്നത്. നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ ഇടത് ഭാഗം ജഡ്ജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഏരിയ ആണ് എപ്പോഴും നോക്കേണ്ടത്. പ്രധാനമായിട്ട് എൻഡ് കോർണർ നോക്കുക, ഒപ്പം തന്നെ ഈ ഒരു ഏരിയയും കൂടെ നോക്കുക. എന്നിട്ട് ഞാനിവിടെ സ്റ്റിയറിംഗ് വീണ്ടും ഇതേ ഇപ്പം ടയർ നേരെയാണ്, സ്റ്റിയറിംഗ് നേരെയാണ്. ഇവിടുന്ന് ഞാൻ ഫുള്ള് വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുന്നു. ഓക്കെ, എന്നിട്ട് അടുത്ത് ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ വാഹനം എനിക്ക് സ്റ്റിക്കറിൻ്റെ പുറത്തേക്ക് എത്തിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ ഇങ്ങോട്ട് വാഹനം എടുക്കുകയാണ്. ഇപ്പോൾ ഇത് സ്റ്റിക്കറിൻ്റെ വെളിയിലേക്ക് വെളിയിലേക്ക് ദേ ആയി ഈ വാഹനം വന്നു. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഈ എൻഡ് കോർണറും ഈ ഒരു സ്റ്റിക്കറിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഈ വണ്ടി എനിക്ക് കാണുന്നത്, മുന്നിലുള്ള വണ്ടി എനിക്ക് കാണുന്നത്.
അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ വളരെ സേഫ് ആയിട്ടുള്ള ഒരു സ്പേസിലേക്ക് എൻ്റെ വണ്ടി വന്നു. ദേ ഞാൻ കുറച്ചും കൂടെ വേണമെങ്കിൽ ഇങ്ങോട്ട് എടുക്കാം. ദേ കുറച്ചും കൂടെ ഇങ്ങോട്ട് എടുത്ത് കുറച്ചും കൂടെ നമുക്ക് സേഫ് ആക്കാം. അതായത് നമ്മുടെ വണ്ടി അങ്ങോട്ട് ചേരുമെന്ന് തോന്നിയാൽ കുറച്ചും കൂടെ ഇങ്ങോട്ട് മാറ്റുക. എന്നിട്ട് വണ്ടി നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? സ്റ്റിയറിംഗ് നമ്മൾ നേരെയാക്കി കൊടുക്കുക. അതായത് അര റൗണ്ട് ഇങ്ങോട്ട് പിടിക്കുന്നു. ഓക്കെ, വീണ്ടും ഒരു റൗണ്ട്. അപ്പോൾ ഇതുകൊണ്ട് സ്റ്റിയറിംഗ് ഇതുപോലെ സ്റ്റഡിയായി. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് എടുത്തു കഴിഞ്ഞാൽ വണ്ടി നേരെ അങ്ങ് പോകത്തുള്ളൂ. ഇതുകൊണ്ടോ ഈ സൈഡിൽ എങ്ങും തട്ടത്തില്ല. ഈ സൈഡുമായിട്ട് നമ്മൾ നല്ല സ്പേസ് ഇട്ടു. അപ്പം നമ്മൾ ഇങ്ങോട്ട് മാറ്റുന്നതിനനുസരിച്ച് ഇവിടെ കിടക്കുന്ന വാഹനം എത്രത്തോളം ഈ സൈഡിലേക്ക് മാറുന്നു അതനുസരിച്ച് നമ്മുടെ വണ്ടി ഒരു കാരണവശാലും സൈഡിലുള്ള വാഹനത്തെ ഇതുകൊണ്ടോ തട്ടത്തില്ല. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. Left Judgement പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ലഭിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ ഒരു ട്രിക്ക് നിങ്ങൾ കൃത്യമായിട്ട് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊന്ന് പരീക്ഷിച്ച് നോക്കുക. വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പ്രാക്ടീസ് എടുക്കുമ്പോൾ ഒരിക്കലും ഒറ്റയ്ക്ക് പ്രാക്ടീസ് എടുക്കരുത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രം നിങ്ങൾ പ്രാക്ടീസ് എടുക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.